പിടി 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 പിടി. ഇതാ കണ്ട, നല്ല അടിപൊളി വാരിയിലാണ്.
വാരിയില്ല.
നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വേറെ ഒന്നുമല്ല ചങ്കുകളെ, kappa biriyani അല്ലെങ്കിൽ നമ്മൾ ഭാഷയിൽ പറഞ്ഞ മരിച്ചിനി ബിരിയാണി.
മരിച്ചു.
അപ്പൊ ചങ്കൾ നമ്മളിന്ന് പാചകം തുടങ്ങാൻ പോകണം. മഴയെന്ന് പറഞ്ഞാ ഒരു ഒന്നൊന്നര മഴയാണ്.
നല്ല മഴ, നല്ല
ഒന്ന് നോക്കണ്ട, ഒരു ഇളക്കം എന്ന് പറയുക, ഒരു ഒന്നൊന്നര ഇളക്കം അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. അടിപൊളി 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 അടിപൊളി.
എല്ലാം കൂടെ വെച്ച്
ചങ്കപ്രോ ബിജു കൊടുത്ത് ചെറുതും.
ഞാൻ
എല്ലാവർക്കും നമസ്കാരം. പൊളപ്പൻ കറി നാവിലെ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമുക്ക് ഒരുപാട് ഒരുപാട് എൻ്റെ പൊന്നോ ഹൊയ് ഹോയ് ഹൊയ് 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 ഒരുപാട് സപ്പോർട്ട് വന്നു. ആ സപ്പോർട്ടിന് ഒരുപാട് സന്തോഷം. അപ്പൊ ഇന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോ എന്ന് പറയുന്നത്, വീഡിയോയിലേക്ക് പോകുന്ന മുമ്പേ വേറൊരു കാര്യം കൂടി പറയാനുണ്ടല്ലേ. ആ കാര്യം എന്തെന്ന് പറയാം. അപ്പൊ പറയാമെന്ന കാര്യം വേറെ ഒന്നുമില്ല, നമ്മൾ ഇന്നത്തെ വീഡിയോ സ്പോൺസർ ചെയ്തത് കാനഡയുള്ള നമ്മളെ ചങ്ക് ബ്രോയ വിഷ്ണു ഏട്ടനാണ് അല്ലേ. വിഷ്ണു ഏട്ടനും പിന്നെ അതുപോയിട്ട് അദ്ദേഹത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അദ്ദേഹത്തിന് ഒരു യൂട്യൂബ് ചാനലുണ്ട്, ഭയങ്കര രസകരമായിട്ടുള്ളൊരു ചാനലാണ്. ആ ചാനലിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന സാധനം എന്ന് പറയുന്നത് ചങ്കളൊരു ഒന്നൊന്നര സാധനമാണ്. അപ്പൊ അത് കാണാൻ വേണ്ടി നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
വീട്ടിലോട്ട് പോവാം.
അപ്പൊ ചങ്ങൾ നമ്മളിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സാധനമാണ്. അതിനു മുമ്പേ നമ്മളെ ക്യാമറമാനായ പിന്നെ നമ്മളെ മൂത്ത മോളുണ്ട്, പിന്നെ ചെറുതുണ്ട്.
ലസ്യ
ഇനി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, സംസാരമൊന്നുമില്ല ഇന്ന്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് സമയമില്ല. കാരണം മഴയൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് ഏത് നിമിഷം മഴ പെയ്യും. അപ്പൊ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാധനം വേണ്ട, പോത്തിന്റെ വാരിയല്.
വാരിയിൽ
എൻ്റെ പൊന്നോ, ഒരു ഒന്നൊന്നര വാരി. പിടി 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 പിടി. ഇതാ കണ്ട, നല്ല അടിപൊളി വാരിയിലാണ്.
വാരിയിൽ
നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വേറെ ഒന്നുമല്ല ചങ്കുകളെ, kappa biriyani അല്ലെങ്കിൽ നമ്മൾ ഭാഷയിൽ പറഞ്ഞ മരിച്ചിനി ബിരിയാണി.
മരിച്ചു.
അപ്പൊ ഇതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഇനി വേറെ പരിപാടികളൊന്നുമില്ല ഞങ്ങൾ. ഇനി നല്ല വൃത്തി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം, പിന്നെ ഇത് കട്ട് ചെയ്തൊക്കെ എടുക്കണം. അതൊന്നൊന്നര ഒരു വലിയൊരു എന്താ പറയുക വാശി, അല്പം ജോലി കൂടുതലാണ്. നമുക്ക് ഇനി വേറെ ഒന്നുമില്ല, നേരെ നമുക്ക് ക്ലീനിങ്ങിലോട്ട് പോവാം.
വീട്ടിലോട്ട് പോവാം.
അപ്പൊ ഞങ്ങൾ നമ്മളിതാ ഇനി ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ്. കുറച്ച് വേസ്റ്റ് ഉണ്ട് ഇതിന്റെ പുറത്തെ, ഒരു വിഴു വിഴു പോലത്തെ ഒരു സംഭവം അല്ലേ.
കൊറേ പാട പോലെ ശരിക്കുണ്ട്.
അതിനൊക്കെ ഒന്ന് ഇളക്കി കളയണം.
വെഴു വിളുവിളു.
വാശിളക്കിയോ, കൈ കൊണ്ടൊക്കെ ഇളക്കി.
ഇനി ഇതിൻ്റെ അകത്തുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഓരോതാ ഈ ഓരോ അറകൾ ഇങ്ങനെ കണ്ടല്ലോ, ഞാൻ ഒന്നുകൂടി വേണമെങ്കിൽ പൊക്കി എടുത്ത് കാണിച്ചു തരാം.
ഒരു പെട്ടി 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 പോലെ അറകൾ
ഇതാ ഇങ്ങനെ ഓരോ അറയുണ്ട്. ഈ അറയിൽ കത്തിങ്ങനെ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിന് ഇങ്ങനെ കീറിയെടുക്കാം.
കീറിയെടുക്കാം,
പിടിച്ചോ പിടിച്ചോ മസ് പിടിച്ചോ. ഇതാ ഇങ്ങനെ വെച്ചിട്ട് കണ്ട അടിപൊളിയായിട്ട് കീറിയെടുക്കാം. പിടി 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 പിടിച്ചോ പിടിച്ചോ. ഇതാ ഇങ്ങനെ സെറ്റായിട്ട് ഇളകി വരും. അപ്പൊ ഇനി നമുക്ക് ചെയ്യാനുള്ളത് വേണ്ട ഈ കഷ ഈ ഒരു ലെവലിന് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ അതിന് അടുത്തിന് നമുക്ക് ഇനി ഇത്ര പീസുണ്ട്, അതിനെ കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്തെടുക്കാം.
നമ്മൾ പോത്തിൻ്റെ എല്ലിനെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പ് നമുക്കിനി മരച്ചിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
മരച്ചിനി
ഇങ്ങനെ തൊലിയൊക്കെ ഇളക്കി ഒന്ന് കഴുകിയെടുക്കണം. ഇതാ ഇങ്ങനെ നെടുവേ ഇങ്ങനെ ഒരു കീറക്കം കീറണം, വേറെ ഒന്നും നോക്കണ്ട. പറ്റുമെങ്കിൽ കൈ വെച്ചിട്ട് ഇളക്കിയാലും മതി.
ഞാൻ
നല്ല അടിപൊളി ഊറ്റയില്ലാത്ത മരിച്ചിനി. നമ്മളിവിടെ മരിച്ചിനി ഊറ്റയില്ല എന്നാണ് പറഞ്ഞത്. കാരണം നമ്മളിങ്ങനെ ഒരു മരിച്ചിനി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നോക്കും, കട്ട് ചെയ്ത് ഇങ്ങനെ ഇതാ ഇങ്ങനെ എടുത്ത് നല്ല മരിച്ചിനി ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തിട്ട്
കഴിക്കും.
കൊള്ളാം. അപ്പോഴിതാ ചങ്കൽ നമ്മളിനി മരിച്ചിനി ഇങ്ങനെ കീറിയിട്ട് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിടും. അറിയാമോ നമ്മസേ?
ഈസിയാണ്.
ഓ വേണമെങ്കിൽ ഇതെടുത്തോ, ചുമ്മാ ഷോ അറിയാം.
അല്ല, എനിക്ക്
ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ചെറുതായിട്ട് കൊത്തി അരിയാം,
ചെറുതായിട്ട് കൊത്തിയരിയണം. ഓ, എല്ലാം
വേറെ ഒന്നുമില്ല. ഇത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കൊത്തി നോക്കണ്ടോ.
പപ്പ ഇതൊന്നും.
ഇനി നമ്മൾ ഇറച്ചിയിൽ ഒരു 2 3 4 വെള്ളം നല്ല വൃത്തി ഒന്ന് കഴുകിയെടുക്കണം. അപ്പൊ ചങ്ങൾ നമ്മളിനി പാചകം തുടങ്ങാൻ പോകണം. മഴയെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മഴയാണ്.
നല്ല മഴ, നല്ല മഴ.
അപ്പൊ എന്നായിരുന്നാലും നമുക്കിത് ചെയ്തേ പറ്റൂ. അപ്പൊ അതുകൊണ്ട് വേറെ ഒന്നുമില്ല, കുടയൊക്കെ പിടിക്കാൻ വേണ്ടി 2 ശിഷ്യന്മാരെ ഞാൻ നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതാ ചട്ടിയൊക്കെ ചൂടായി, ഇനി കുറച്ച് വെള്ളം വീത്തിട്ട് ആദ്യം മരിച്ചിനെ അവിച്ചെടുക്കാം. അപ്പൊ ഇതിലോട്ട് ഇനി ഇതാ കുറച്ച് വെള്ളം വീത്തി കൊടുക്കാം.
കുറച്ച് വെള്ളം വീത്തി കൊടുക്കാം. വെള്ളം വെള്ളം
അപ്പൊ ചങ്ങളൊന്ന് വെള്ളം തിളക്കിയിട്ട് എന്നിട്ട് നമുക്ക് മരിച്ചിന് ഇട്ട് കൊടുക്കാം. അപ്പൊ ഒന്ന് അടച്ചു വെക്കാം.
അടച്ചേക്കാം.
ആ അടിപൊളി. വെള്ളം തിളച്ച് മറിയാണ് എൻ്റെ പൊന്നോ.
പിന്നെ നമ്മളെ മരച്ചിനി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞങ്ങൾ നമ്മളിനി മരച്ചിനി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചൂട് വെള്ളമാണ്, ഇത് എന്ത് ചെയ്യും? ആ തിരക്കി നോക്കിന്നോ, തിരക്കി നോക്കിന്നോ. ആ കുറച്ച് ഉപ്പും കൂടി ഇട്ട്
ഉപ്പും കൂടെ ഇട്ട് തിളയ്ക്കണം.
ഒരു ഇളക്കിളക്കി അടച്ച് വെച്ച് ഒരു അരമണിക്കൂറൊന്നും പോകണ്ട, അതിനുമ്പ് നല്ല വേവെന്നാണ് പറഞ്ഞിട്ടുള്ളത്, ഉറപ്പ് പറഞ്ഞിരിക്കുകയാണ് അവർ.
നല്ല വേവ്.
കുറച്ച് ഉപ്പും കൂടി ഇട്ടെന്ന് അടച്ചു വെക്കാം. അപ്പോഴും മൊത്തത്തിലൂടെ മഴയാണ്. നമ്മളിവിടെ മാത്രമല്ല, കേരളം മൊത്തം ഇപ്പൊ വെള്ളത്തിലല്ലേ, വെള്ളത്തിൽ മുങ്ങി നിൽക്കുകയാണ്.
വെള്ളത്തിൽ നീന്തൽ നമുക്ക് റോട്ടിൽ കൂടെ.
ആ ഇടയ്ക്കൂടെയാണ് നമ്മൾ ആദ്യം തന്നെ. ഇനി ഇതാ കുറച്ച് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം, വേറെ ഒന്നും നോക്കണ്ട ചങ്കളെ, കാരണം ഇവിടെ മൊത്തം മഴയാണ്.
മഴയാണ്,
മതി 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 മതി. ഇനി ഒരു ഇളക്കിളക്കി
അടച്ചു വെക്കാം.
ഇനി വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ കാണിക്കൂ. ഇനി നേരെ നമുക്ക് അടച്ച് മരിച്ചിനി വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു, വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നല്ല, വെന്തു അടിപൊളിയായിട്ട് പിടിച്ചോ.
അടച്ചു വെക്കാം.
അപ്പൊ നമുക്കിനി ദാ ഒന്ന് കോരി നോക്കാം. നല്ല മഞ്ഞ കളർ മരിച്ചിനെ വേണ്ട, നല്ല സ്വർണ്ണ കളർ മരിച്ചിനെ.
എന്ത് നല്ല മണം, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന പോലെ, പൂ പോലെ വരും,
ഓ മരിച്ചിനി വെന്തോന്ന് അറിയാൻ വേണ്ടിട്ട് നല്ല പഞ്ഞി പോലെ വന്ന്.
പൂ പോലെ, പൂ പോലെ.
എപ്പടി ആവശ്യത്തോടെ നിന്നാൽ ഹാ ഹാ
ആ പൊളി, സൂപ്പർ.
പോളി, നല്ല പിച്ചി പോലെ വന്നിട്ടുണ്ടല്ലേ. അപ്പൊ നമുക്ക് ഇതിനെ ഒന്ന് ഊറ്റിയെടുക്കാം.
നല്ല സോഫ്റ്റ് ആയിട്ട് വരും.
ഇതാ നല്ല അടിപൊളി മഞ്ഞ കളർ സ്വർണ്ണ കളർ മരിച്ചിനി, സ്വർണ്ണ കളർ.
സൂപ്പർ സ്വർണ്ണ കളർ.
ചങ്കൾ എനിക്ക് കടു പൊട്ടുമ്പോൾ എനിക്ക് വിരി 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 വരും. അപ്പോൾ കടു പൊട്ടി തീർന്നു. അടുത്ത് ഇനി ഇടാനുള്ളത് പച്ചമുളക്.
പച്ചമുളക്,
കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇതാ മുഴുവൻ വറ്റല മുളക്.
വറ്റൽമുളക്,
ഇതാ എന്നിളക്കിയോ, ഇളക്കിക്കോ ഇളക്കിക്കോ വായിച്ചി. പിന്നെ നാടൻ കരിയേപ്പില നോക്കി നോക്കി ഇളക്കി ഇളക്കി ഇളക്കിക്കോ. ഇനി ഇതിലോട്ട് ഇഞ്ചി അരച്ചതും വെളുത്തുള്ളി അരച്ചതും.
വെളുത്തുള്ളി അരച്ചത്.
ഇതൊരു പച്ച മണം പോകുന്നവരെ ഇളക്കി കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി വരുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ, അത് ഭയങ്കര രസമാണ്. ഈ പച്ചപ്പൊക്കെ ഒന്ന് മാറുന്നവരെ. ചെറിയ ഉള്ളി ഒരുപാട് കൂടുതൽ എടുത്തിട്ടുണ്ട്, സവാള കുറച്ചാണ്. ഇതാ തടിക്കൂടെ മസേ, ഒരു 2.5 സ്പൂൺ ഉപ്പ് കൊണ്ടിട്ട് കൊടുക്കുക, മതി. ഇളക്കിയോ വാച്ചി, നമ്മൾ ഇളക്കിയോ, പറന്നിളക്ക്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ച തക്കാളിയെ ഇളക്കിക്കോ, ഒന്നും നോക്കണ്ട. ഇനി മഞ്ഞപ്പൊടി ഒരു വലിയ സ്പൂണാണ്, അപ്പോൾ അതുകൊണ്ട് മഞ്ഞപ്പൊടി ഒരു 2 സ്പൂൺ മതി. ഇളക്കിയോ. അപ്പോൾ നമുക്ക് ഇറച്ചിട്ട് കൊടുക്കേണ്ട സമയമായി, ഇറച്ചിട്ട് കൊടുക്കുകയാണ്.
അല്പം കുരുമുളക് നമ്മൾ കൂടുതലാണ് ഇടുന്നത് എന്ന് പറഞ്ഞാൽ എന്താ അറിയാമോ, കുരുമുളക് ഉണ്ടെങ്കിലേ നല്ല അടിപൊളി.
എരിവൊക്കെ വേണം.
അപ്പോൾ ഇതിൽ തന്നെ വെള്ളമുണ്ട്, വെള്ളം ഇതാ ഇറങ്ങും. കുരുമുളകും കൂടി വന്നപ്പോഴൊരു മണം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് മല്ലിപ്പൊടി. അപ്പോൾ ഇനി ഇതിലോട്ട് ഇനി കാശ്മീരി ചില്ലിപ്പൊടി, നമ്മൾ സാധാരണ മുളക് പൊടി കുറച്ചിടുന്നുണ്ട്, കാരണം കുരുമുളക് അല്പം കൂടുതൽ ഇട്ടിട്ടുള്ളതുകൊണ്ട്. ഇത് പിന്നെ കളറിനും നല്ല രുചിയായിരിക്കും.
എരിച്ചിരിക്കാൻ പറ്റും.
ഇനി ഞങ്ങൾ ഇനി നമുക്കിനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവണം. അല്പം ഗ്രേവി കൂടുതൽ വേണം, കാരണം നമുക്ക് ഈ കപ്പ ബിരിയാണിക്ക് ഗ്രേവി അല്പം കൂടുതൽ വേണം. അപ്പോൾ നമുക്കിനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം, കാരണം നല്ല വേവണം. അപ്പോൾ നമുക്കിനി വേറെ നോക്കാനൊന്നുമില്ല, ഒരു മുക്കാൽ മണിക്കൂർ ഇങ്ങനെ ഇരിക്കണം, കാരണം എല്ലാ കാര്യം നല്ല വേവണം. അപ്പോൾ നമുക്കിനി അടച്ച് വെച്ച് വേവിക്കാം. ഒരു മണിക്കൂർ ഇവനങ്ങ് അടച്ച് വെച്ച് ഇവനങ്ങ് വേവിക്കാം. ഓക്കെ, പൊളി. അപ്പൊ ഞങ്ങളിതാ കിടന്ന് തിളക്കണ വേണ്ട, വെട്ടി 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 തിളക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ വേറൊരു കാര്യം ഓർമ്മ വരും. കാരണം ഞങ്ങൾ നമ്മളെ ഒരുപാട് ഫാമിലി നമ്മളെ വിളിക്കുന്നുണ്ട്, അന്വേഷണം തിരക്കുന്നുണ്ട്. അതിലൊരു ചങ്ക് ഫാമിലി നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഇന്നത്തെ ഷോയിൽ നമ്മളെ മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞു. മണിച്ചേട്ടൻ്റെ ഒരു കിടുക്കൻ പാട്ടാണ് നമ്മൾ പാടാൻ പോകുന്നത്. ഇങ്ങനെ ആർക്കെങ്കിലും പാട്ട് പാടാൻ കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയുക. നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഏത് പാട്ട് നമ്മൾ പാടും, നമ്മൾ പാടും, നേരം വെളുക്കുന്നേരം പാടും.
പാടും, സാരമില്ല, പാടും. നേരം വെളുക്കുന്ന നേരം പാടും.
അപ്പൊ ഇന്ന് നമ്മളെ മണിച്ചേട്ടൻ്റെ പാട്ടാണ് പാടാൻ പോകുന്നത്. കാരണം നമ്മളെ മണിച്ചേട്ടൻ നമ്മളൊക്കെ വിട്ടുപോയി എന്നും അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഇന്നും വൻ ഹിറ്റാണ്. എന്നും നമ്മൾ പാടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, കേൾക്കാൻ ആൾക്കാരുണ്ട്, എന്നും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അതിലൊരു കിടുക്കാച്ചി പാട്ടാണ് നമ്മൾ പാടാൻ പോകുന്നത്. ആരാരും ആവാത്ത കാലത്ത് ഞാനൊന്ന് ഒട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോ കിക്രവാലിച്ചെന്റെ കയ്യും നടുവും തളർത്തിയതോട്ട വണ്ടി. അങ്ങനെ ആരാരും ആവാത്ത കാലത്ത് ഞാനൊന്ന് ഒട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിന്റെ നൊട്ടിന് രപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോ കിക്രവാലിച്ചെന്റെ കയ്യും നടുവും തളർത്തിയതോട്ട വണ്ടി. അങ്ങനെ ആരാരും ആവാത്ത കാലത്ത് ഞാനൊന്ന് ഒട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. അപ്പോൾ നമുക്കിനി ഇതിലോട്ടിനി മസാല ഇട്ട് കൊടുക്കാം. മിക്സാണ് എല്ലാം കൂടി. ഓക്കെ,
മാറ്റി
ഇളക്കോട്ട് ഉപ്പ് നമുക്ക് ഇളക്കിയിട്ട് നല്ല വൃത്തി ഒന്ന് ഇളക്കി 10 മിനിറ്റ് ഒന്ന് വെന്തതിന് ശേഷം മാത്രം നമുക്ക് നോക്കാം.
ഇളക്കി കൊടുക്കും.
ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ടിനി ഒരു രണ്ട് സ്പൂൺ മുളക് പൊടിയും കൂടി ഇടണം, കാരണം അല്പം എരി കുറവുണ്ട്. ഇതിലോട്ടിനി നമുക്കിനി രമ്പ ഇലയും, ഇതാണ് രമ്പ ഇല കേട്ടോ, രമ്പ ഇലയും പിന്നെ മല്ലിയില കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇട്ടോ നമുക്ക്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി സൈഡിലോട്ട് വീതി കൊടുക്കാം.
ഒഴിച്ചോട്ട്.
ഒന്നും നോക്കണ്ട. ദാ എൻ്റെ പൊന്നു എന്തിനാ അടിപൊളി. എങ്ങനെയുണ്ടോ മസേ?
സൂപ്പർ.
കറി പൊളിച്ചില്ല പൊളി.
ഇപ്പം തന്നെ സൂപ്പർ. ഇപ്പം തന്നെ
പൊന്നെ ഒരു വേറെ ലെവൽ. ഇങ്ങനെ നോക്ക്, എല്ലാം ഇങ്ങനെ തന്നെ ഇരിക്കണം. ഏകദേശം ഒരു മണിക്കൂർ വരെ നമ്മൾ വേവിച്ച് എന്നാലും ഒരു തൃപ്തി പോരാ. എങ്കിലും നല്ല എല്ലൊക്കെ നല്ല കടിച്ചാൽ അതിനകത്തുള്ള സത്ത് ഉറിഞ്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ എല്ലൊക്കെ വെന്ത് അടിപൊളിയായിട്ടുണ്ട്. അടുത്ത് വന്നാൽ ഞാൻ ഗ്രേവി ഇതാ ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോഴറിയാം നിങ്ങൾക്ക് അത് വെന്തിട്ടുണ്ടോ ഇല്ലെന്നുള്ള കാര്യം. എന്താ വായിച്ചി? അപ്പം ഇനി വേറെ ഒന്നുമില്ല, വെന്തിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞ് മരിച്ചിടണം. പിന്നെ അതിൻ്റെ പുറത്ത് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇതാ ഒന്ന് കാണിച്ചു തരാം. ദാ ദാ ഈ പരുവം, ദാ ഇതാണ് പരുവം കേട്ടാ. എന്നാൽ ഓവർ ഗ്രേവി കിടന്നു കഴിഞ്ഞാൽ പിന്നെ വെള്ളം പോലെ ആയിപ്പോവും. ഇതാണ് കറക്റ്റ് പരുവം. ദാ നല്ല പൂ പോലത്തെ മരിച്ചിനി ഇങ്ങോട്ട് ഇടയണേ. ദാ നമ്മൾ സിപ്പ് ഇളക്കണ്ടേ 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 ഇളക്കണ്ട.
ഇപ്പം ഇളക്കണ്ട.
ദാ നമ്മളെ kappa biriyani ഏകദേശം ആവാറായി. അപ്പോൾ ഇനി ഇതിൻ്റെ പുറത്ത് ഇടാനുള്ളത് കുറച്ച് മല്ലിയില. മല്ലിയില ഇങ്ങനെ എടുക്കുന്നു. ഇതിൻ്റെ പുറത്ത് വേറെ ഒന്നും നോക്കണ്ട, അങ്ങ് ഇട്ട് കൊടുക്കുക. ആ മല്ലിയിലയും കൂടി വീഴുമ്പോഴുള്ളൊരു ഭംഗി അല്ലേ?
പിന്നെ
അതാ കരിയേപ്പിലയും ചെറിയ ഉള്ളി നടാ കണ്ട ചെറിയ ഉള്ളി പണ്ട് നമ്മളെ കറിയിലൊക്കെ ഇങ്ങനെ ഇടും. ഇപ്പോഴങ്ങനെ ആരും ഇടുമെന്ന് തോന്നുന്നില്ല ഇത്. പക്ഷേ ഭയങ്കര രസമാണ് ഇതിങ്ങനെ കടുവറുത്തെടുക്കുന്നത്. ഇതിങ്ങനെ എടുത്ത് ഇതാ ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതാ അപ്പോൾ ഇത് വീഴുമ്പോഴുള്ളൊരു ചന്തം അത് പറഞ്ഞറിയിക്കാൻ വയ്യ കണ്ട. പിന്നെ ആ ആന ചന്തം ഇങ്ങനെ അങ്ങോട്ട് എടുക്കുന്നു.
എല്ലാം കൂടെ പോരെ ആനച്ചന്തം.
ഇതാ ഇതിലോട്ട് ഒന്നും നോക്കണ്ട എൻ്റെ പൊന്ന് ഞങ്ങളിതാ പൊങ്ങി വരണ കണ്ട, പൊങ്ങി വരണ കണ്ട, ഇതാ കണ്ട.
ആ സൂപ്പർ.
അതിനിടെ കൂടി ചുവന്ന കളറും കൂടി പൊങ്ങി വരണ.
ആഹാ
അയ്യോ എനിക്ക് വയ്യ.
എന്ത്
എൻ്റെ ആടാ അങ്ങടെ എല്ലും കൂടി പൊങ്ങി വന്നത് ഇങ്ങനെ മറയ്ക്കുക.
അടുത്തൊക്കെ പൊളി. ഓ സൂപ്പർ.
അതേപോലെ തന്നെ ഈ സൈഡും കൂടി ഇതാ ഇങ്ങനെ ഒന്ന് കറക്കി.
പൊളി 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 പൊളി. കൊള്ളാം കൊള്ളാം.
എൻ്റെ പൊന്നോ ഒന്നും നോക്കണ്ടൊരു ഇളക്കം എന്ന് പറയുക, ഒന്നൊന്നര ഇളക്കം അങ്ങോട്ട് ഇളക്കി കൊടുക്കണം.
അയ്യോ
അടിപൊളി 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 അടിപൊളി.
എല്ലാം കൂടെ വെച്ച് പൊളി
ഇതാ കയറി വരണ്ട, എല്ലാം അടി കിടക്കണേ ഉള്ളൂ, എല്ലാം അടി കിടക്കണേ ഉള്ളൂ, എല്ലാം അടി കിടക്കണേ ഉള്ളൂ.
പൊളി പൊളി പൊളി.
നല്ല ഇളക്കെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഇളക്കിളക്കണം. ആ പോളി ഏട്ടാ. അവിടെ നമ്മളെ മരിച്ചിനി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമ്മളിനി തുറന്ന് നോക്കാൻ പോണേ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കരിവേപ്പിലൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചു. ഏകദേശം ഒരു 10-20 മിനിറ്റായി.
ഞാൻ കുറച്ച് കാലം തിരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്.
തുറന്ന് നോക്കുമ്പോൾ അറിയാം അത് എങ്ങനെയാണെന്നുള്ള കാര്യം. ഇതാ തുറക്കണേ, പിടി പിടി പിടി. നമ്മൾ ഇതാ കണ്ടാ ചങ്കളിച്ചിട്ട് നോക്കി എന്ത് രസമെന്ന് നോക്കി. ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ച് കോരി ദാ ഈ കരിവേപ്പില ഇങ്ങനെ കുറച്ച് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചിട്ട് ദാ കോരി എടുക്കുന്നു.
സൂപ്പറായിട്ട്
എല്ലൊക്കെ കൂടി ഉള്ളതുകൊണ്ട്
സൂപ്പറായിട്ടായി.
അടിപൊളിയായിട്ട് വരണം കണ്ടാ.
എല്ല് വേണം, എന്നാലേ കടിക്കാൻ
പിന്നെ എല്ലുണ്ടെങ്കിൽ കടിച്ചെടുക്കാനൊക്കെ ഭയങ്കര
കടിച്ച് ചീപ്പി എടുക്കാൻ പറ്റും.
കാടിച്ച് വലിക്കാൻ പറ്റുക.
എല്ലാം ഇതിൻ്റെ അകത്തുള്ള രസം.
പിന്നെ
ഇപ്പം നമ്മളെ kappa biriyani ഇനി കഴിച്ച് നോക്കിയാൽ മാത്രം മതി മതി, അടിപൊളി.
റെഡി.
നമ്മളിതൊക്കെ വെച്ചിങ്ങനെ ചന്തം പിടിപ്പിക്കുമ്പം അത് കാണാനും ഭയങ്കര രസമാണ്, എന്ത് അല്ലേ? അപ്പം ചെങ്ങൾ നമ്മളെ kappa biriyani അല്ലെങ്കിൽ നമ്മളെ ഭാഷയിൽ പറഞ്ഞ മരിച്ചിനി ബിരിയാണി, മരിച്ചിനി ബിരിയാണി റെഡി ആയിട്ടുണ്ട്.
മരിച്ചിനി ബിരിയാണി.
സത്യം പറയല്ലേ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, ഇത് ആദ്യമായിട്ടാണ് വെക്കുന്നത്.
ഞാൻ
കാരണം നമുക്ക് വെച്ചുള്ള ശീലങ്ങളൊന്നുമില്ല. പക്ഷേ എന്തായിരുന്നാലും അടിപൊളിയായിട്ടുണ്ടോന്നാണ് എൻ്റെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. കഴിച്ചു നോക്കാം അല്ലേ?
കഴിച്ചു നോക്കാം.
അപ്പോൾ നമുക്ക് കഴിക്കാം, വേറെ ഒന്നും നോക്കാനില്ല. ഇതാ എടു, കരിവേപ്പില അങ്ങോട്ട് മാറ്റി വെച്ച്.
കരിയേപ്പില സൈഡിലോട്ടൊന്ന് മാറ്റി കഴിക്കാം.
ആ എല്ലൊക്കെ നല്ല വെന്തിട്ടുണ്ട് കേട്ടാ.
സൂപ്പറായിട്ടുണ്ട്.
ആ അങ്ങനെ പറയാൻ വയ്യ,
സൂപ്പർ.
ചുമ്മേ ഇതിങ്ങനെ വെച്ച് കഴിക്കണത് അത്ര അടിപൊളി ടേസ്റ്റ്, സൂപ്പർ.
അപ്പൊ സൂപ്പർ.
അതാ അതിൻ്റെ എല്ലും ആ കഷ്ണമൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂർ വറുത്ത് നമ്മൾ വേവിച്ചു കേട്ടാ.
ഒരു തക്കാളി,
സൂപ്പറായിട്ടാ, അടിപൊളി കേട്ടാ. പറഞ്ഞറിയിക്കാൻ വയ്യ. എന്നിട്ട് ആ എല്ലിൽ നിന്നുള്ള ആ ചതൊക്കെ ഇങ്ങനെ വിട്ടു വരുന്നുണ്ട്.
ഒരു കുക്കുംബർ.
അടിപൊളി കൊള്ളല്ലേ. പക്ഷെ നമ്മൾ വിജയിച്ചത് നല്ല അടിപൊളി മരച്ചിനി കിട്ടി. പിന്നെ അല്പ ചൂട് കേട്ടാ അല്ലേ
ചൂടുണ്ട്.
എന്നുള്ള, അല്ലെങ്കിൽ നമുക്ക് ഈ എല്ലാമൊക്കെ ഇങ്ങനെ കടിച്ച് കടിച്ച് പറിച്ചെടുക്കാം. ആ
അതിൻ്റെ അകത്തുള്ള സാധനം കിട്ടി.
കിട്ടിയാ ആണല്ലോ,
സൂപ്പർ സൂപ്പർ.
പൊളി. ഒരു രക്ഷയില്ല, നമ്മൾ ടേസ്റ്റ് കൊണ്ട് തിന്നുകൊണ്ടിരിക്കും. അപ്പം തിന്നോണ്ടിരുന്ന സമയമില്ല, കാരണം നമുക്കിനി ഇതെല്ലാം പാക്ക് ചെയ്ത് നമ്മളെ ചങ്കുകൾ കൊണ്ടു കൊടുക്കണം. കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷൻ അതെല്ലാം കൊണ്ടു കൊടുക്കണം. തിന്നോണ്ട് ഭയങ്കര ടേസ്റ്റ് അല്ലേ, ഒരു രക്ഷയില്ല, തിന്നു പോവും.
തിന്ന് പോവും നമ്മൾ. സൂപ്പർ.
അപ്പോഴെന്തായിരുന്നാലും വേറെ ഇനി സംസാരമൊന്നുമില്ല. ഇത് നിങ്ങൾക്ക് എന്തായിരുന്നു ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നിങ്ങൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതിലും വലിയൊരു വ്യത്യസ്തമായ ഒരു വീഡിയോയുമായി ഞാനും കൂടെ ഈ ചെറുതും ഈ ചെറുതും കൂടെ കാണുന്നതായിരിക്കും. അതുവരെ എൻ്റെ എല്ലാ ചങ്കൾക്കും എൻ്റെ പൊന്നോ. അപ്പോൾ ചങ്കൾ നമ്മളിതാ ഇനി പാക്ക് ചെയ്യാണ്. നമ്മളെ ചങ്കൾക്ക് കൊണ്ട് കൊടുക്കണം കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 50 പേർക്ക് കൊടുക്കേണ്ട സാധനമുണ്ട്,
50 പേർക്ക് കൂടുതലുണ്ട് കൊടുക്കാൻ.
കൂടുതലുണ്ട്. അത്രത്തോളം ഇതാ ഓരോ എല്ലും വെച്ച്. പിന്നെ ഞങ്ങളെ എടുത്ത് പറയാനുള്ളത്, നമ്മളെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത വിഷ്ണു ബ്രോയ്ക്കും അവരെ ടീമിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അവരെ എന്ന് പറഞ്ഞാൽ അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ കൊടുക്കും. അപ്പോൾ ഞങ്ങൾ എന്തായാലും നിങ്ങൾ കയറി കാണണമെന്ന് ഞാൻ കിട്ടുന്ന ചാനൽ.
കിടിലൻ ചാനലാണ്, പൊളിയാണ്
കാരണം എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിലുള്ള വിശേഷങ്ങളും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മലയാള സിനിമയിലുള്ള ഒരുപാട് കഥ എന്താ പറയുക കലാകാരന്മാരൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കയറി കാണണം.
പൊളിയാണ്.
അതുപോയിട്ടാണെങ്കിൽ അവർ കൂടുതലും ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മളെ പോലെ ഇങ്ങനെ ഫുഡൊക്കെ കൊടുക്കുന്നത് അത് കണ്ടിട്ട് അവർക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമുക്ക് വേണ്ടിയിട്ട് അവർ ചെയ്യുമെന്ന് പറഞ്ഞു.
ചെയ്യാം.
ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ അവർ ചെയ്യുന്ന നല്ല പ്രവൃത്തിക്ക്. അപ്പോൾ വിഷ്ണുട്ടാ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും നിങ്ങൾക്ക് ഒരുപാട് പേരെ സഹായിക്കാനുള്ള എന്ത് പറയും നിങ്ങളുടെ ടീമിന് എല്ലാവർക്കും ഒരുപാട് പേരെ സഹായിക്കാനുള്ള എന്ത് പറയും എല്ലാ മേഖലയും ദൈവം കൂടെ ഇരിക്കട്ടെ എന്ന് ആത്മാർത്ഥത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇനി വേറെ ഒന്നുമില്ല, ഇനി നമുക്കിനി പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടു കൊടുക്കാം.